ജയ് മോഹൻജി. വിശുദ്ധിയുടെ ശക്തി വായന തുടരുന്നു. അധ്യായം നാല്, സ്വഭാവ ദൗർബല്യം. അരിസ്റ്റോട്ടിൽ മനുഷ്യ സ്വഭാവത്തിലെ ദുരന്ത കാരണമായേക്കാവുന്ന ന്യൂനതകളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അത് സത്യമാണ്. എല്ലാ സദ്ഗുണങ്ങൾക്കുമിടയിൽ ഒരു കുറവ് മനുഷ്യനെ താഴേക്ക് വലിക്കുന്നു. അയാൾക്ക് നൂറുകണക്കിന് സദ്ഗുണങ്ങൾ ഉണ്ടായിരിക്കാം. എന്നാൽ ഒരു ന്യൂനത ആപത്തുണ്ടാക്കുന്നു. സാധാരണമായ ന്യൂനതകൾ മാന്ദ്യം, അലസത, കാരണം കൂടാതെ കാര്യങ്ങൾ വൈകിക്കുവാനും നീട്ടിവെക്കാനുമുള്ള പ്രവണത, കള്ളം പറയൽ, അസൂയ, അഹങ്കാരം, അത്യാഗ്രഹം, മതിവരാത്ത ലൈംഗികാസക്തി, ധനത്തിനോടും അധികാരത്തിനോടും അംഗീകാരത്തിനോടും പദവിയോടും ഉള്ള അടങ്ങാത്ത ആഗ്രഹം മുതലായവയാണ്. എല്ലാവർക്കും ഇവയിൽ ഒന്നോ അതിലധികമോ കുറ്റങ്ങൾ ഉണ്ടാകും. അവയിൽ ഒന്ന് കൂടുതൽ പ്രബലമായിരിക്കും. ഈ വക ഒരു കുറവും ഇല്ലാത്തവനായി ഈ ഭൂമിയിൽ ഒരാളെങ്കിലും ഉണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. താൻ ഒരു പോരായ്മയും ഇല്ലാത്തവനാണെന്ന് ഒരാൾ അവകാശപ്പെടുകയാണെങ്കിൽ അയാൾ കള്ളം പറയുകയാണ്. അതുകൊണ്ട് ഒരാളെ മറ്റൊരാളുമായി താരതമ്യം ചെയ്യുന്നതിൽ കാര്യമില്ല. സാധാരണ പനിയും ജലദോഷപ്പനിയും തമ്മിൽ താരതമ്യം ചെയ്യുന്നത് പോലെയാണ് അത്. രണ്ടും സുഖക്കേടുകൾ തന്നെ. ദുരന്തമായ ഒരു ന്യൂനതയെ മനസ്സിലാക്കുകയാണ് ആദ്യത്തെ ചുവടുവയ്പ്. നമ്മുടെ എല്ലാ കുറവുകളോടും കൂടി തന്നെ നാം നമ്മെ അംഗീകരിക്കണം. കൂടുതൽ ഉയർന്ന താൽപ്പര്യങ്ങളെ ഉപയോഗിച്ച് കുറവിനെ ഒഴിവാക്കുകയോ അകറ്റി നിർത്തുകയോ ചെയ്യലാണ് അടുത്ത ചുവട്. നിങ്ങൾക്ക് ഭാവിയെ ഭയപ്പെടാനുള്ള പ്രവണത ഉണ്ടെങ്കിൽ നാം വേവലാതിപ്പെട്ടാലും ഇല്ലെങ്കിലും സംഭവിക്കാനുള്ളത് സംഭവിക്കും എന്ന ഉയർന്ന ധാരണ സാവധാനം അവധാനപൂർവം പകരം വയ്ക്കുന്നത് പതുക്കെ നിങ്ങളെ വർത്തമാനകാലത്തിൽ ഉറപ്പിച്ചു നിർത്തും. നിങ്ങളുടെ മനസ്സ് വർത്തമാനത്തിൽ നിൽക്കുകയും ഭൂതത്തിനും ഭാവിക്കും ഇടയിൽ ഊഞ്ഞാലാടാതിരിക്കുകയും ചെയ്താൽ നിങ്ങളുടെ ഭയത്തിനും കുറ്റബോധത്തിനും സ്വാഭാവിക മരണം സംഭവിക്കും. നിങ്ങൾക്ക് കൂടുതൽ പൂർണ്ണതയും സംതൃപ്തിയും അനുഭവപ്പെടും. നാം നമ്മെ തന്നെ കൂടുതൽ സഹാനുഭൂതിയോടെയും സൂക്ഷ്മതയോടെയും കൈകാര്യം ചെയ്യണം. യാതനകളും വേദനകളും. ചോദ്യം: എപ്പോഴാണ്, എങ്ങനെയാണ് നാം വ്രണിത ഹൃദയരാകുന്നത്? ഉത്തരം: പ്രധാനമായി മൂന്ന് തലങ്ങളിൽ. ദേഹത്തിൻ്റെ മുറിവ്, മനസ്സിൻ്റെ മുറിവ്, അഹംബോധത്തിൻ്റെ മുറിവ്. ആഘാതത്തിൻ്റെ അളവും ഇതേ ക്രമത്തിലായിരിക്കും. ശരീരത്തിൻ്റെ മുറിവിനെ അതിനോട് ചേർന്ന് ഒരു വികാരം കൂടി ഇല്ലെങ്കിൽ ക്രമേണ മറന്നുപോകും. വികാരത്തിൻ്റെ മുറിവ് എന്നും നിലനിൽക്കും. അഹംബോധത്തിൻ്റെ മുറിവ് ക്രമേണ പകയും പ്രതികാരബുദ്ധിയുമായി രൂപാന്തരപ്പെടുന്നു. മാപ്പ് കൊടുക്കൂ, മറന്നുകളയൂ. എല്ലാ ദിവസവും മനസ്സിലെ പാഴ്വസ്തുക്കൾ നീക്കം ചെയ്യൂ. ഏറെ നാളുകളിലെ ഉപയോഗശൂന്യമായ വസ്തുക്കളെ കൂടെ കൊണ്ടു നടക്കാതിരിക്കൂ. അല്ലാത്ത പക്ഷം അവയുടെയെല്ലാം കണക്ക് തീർക്കുവാൻ നിങ്ങൾക്ക് മടങ്ങി വരേണ്ടി വരും. അത് പ്രയോജനരഹിതമാണ്.
ചോദ്യം: ജീവിതത്തിൽ ഏറ്റവും അധികം യാതനയുണ്ടാക്കുന്ന ഏറ്റവും ഹീനമായ ബന്ധം ഏതാണ്? ഉത്തരം: എല്ലാ ബന്ധങ്ങളും അവസാനം യാതന നൽകുന്നു. എന്തുകൊണ്ടെന്നാൽ വേർപാടാണ് വിമോചനത്തിലേക്കുള്ള സർവപ്രധാനമായ പാത. എന്തായാലും മരണസമയത്ത് ലോകത്തിലുള്ള എല്ലാ കൈവശ വസ്തുക്കളിൽ നിന്നും നാം വേർപെടുത്തപ്പെടുന്നു. എല്ലാ ബന്ധങ്ങളും ഇന്നല്ലെങ്കിൽ നാളെ വേദന തന്നു തുടങ്ങും. ഏറ്റവും നല്ല മാർഗം ബന്ധങ്ങളിൽ നിൽക്കുമ്പോഴും അകന്നു നിൽക്കുകയാണ്. ഇതിൻ്റെ അർത്ഥം സ്നേഹിക്കുമ്പോഴും ഒരകലം പാലിക്കണം. നിങ്ങൾ ഭംഗിയായി അഭിനയിച്ചു കൊണ്ടിരിക്കുന്ന ആ കഥാപാത്രമല്ല നിങ്ങളെന്നും ഒരു ദിവസം നിങ്ങൾക്ക് ചമയങ്ങൾ അഴിച്ചു വയ്ക്കേണ്ടി വരുമെന്നും നിങ്ങളെ തന്നെ ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കുക. ബന്ധം നിലനിൽക്കുമ്പോഴും അകൽച്ച പാലിക്കുന്നതാണ് വിമോചനത്തിൻ്റെ പാത. നിങ്ങൾക്ക് കിട്ടിയ കഥാപാത്രത്തെ ഫലപ്രതീക്ഷകൾ കൂടാതെ അതിൻ്റെ പരിപൂർണതയിൽ അവതരിപ്പിക്കൂ. യാഥാർത്ഥ്യത്തെ അത് എങ്ങനെയുണ്ടോ അങ്ങനെ അംഗീകരിക്കൂ. ചെറുത്തു നിൽക്കാതിരിക്കൂ, ഒഴിഞ്ഞു മാറാതിരിക്കൂ. ഇവ ബന്ധങ്ങളുടെ തീവ്രത കുറയ്ക്കും. നിരന്തരമായ വേദനകളിൽ നിന്ന് നിങ്ങളെ മോചിപ്പിക്കുകയും ചെയ്യും. അനീതി. അർഹതയുടെ അളവ് നമുക്ക് അറിയാതിരിക്കുകയും നമ്മുടെ ആഗ്രഹത്തിൻ്റെ അളവ് അർഹതയുടെ അളവായി കണക്കാക്കുകയും അതിൻ പ്രകാരം ജീവിക്കുവാൻ ശ്രമിക്കുകയും നമ്മുടെ പ്രതീക്ഷകൾക്കനുസരിച്ച് കാര്യങ്ങൾ നടക്കാതിരിക്കുകയും ചെയ്യുമ്പോൾ അത് വലിയ അനീതിയായി നമുക്ക് തോന്നുന്നു. അർഹതയുള്ളത് മാത്രമേ നമുക്ക് കിട്ടുകയുള്ളൂ എന്നും കിട്ടിയത് കൃത്യമായും നമുക്ക് അർഹതയുള്ളതാണ് എന്നും മനസ്സിലാക്കുമ്പോൾ നമുക്ക് അത് അനീതിയായി തോന്നുകയില്ല. സാഹചര്യങ്ങൾ അനുസരിച്ചാണ് ആഗ്രഹമുണ്ടാകുന്നത്. നാം ആഗ്രഹിക്കുന്നതാണ് നാം അർഹിക്കുന്നത് എന്ന് കരുതുന്നത് നമ്മുടെ തെറ്റാണ്. നമ്മുടെ അർഹതയുടെ തലം ആഗ്രഹത്തിനൊപ്പം എത്തിക്കുവാൻ നമ്മുടെ ഔന്നത്യം ഉയർത്തേണ്ടതുണ്ട്. പിന്നെ ആഗ്രഹങ്ങൾ നിരന്തരം മാറിക്കൊണ്ടിരിക്കും. അതനുസരിച്ച് നമ്മുടെ ഔന്നത്യം ഉയർത്തിക്കൊണ്ടിരിക്കേണ്ടി വരും. ഇത് പല ജന്മങ്ങളിൽ കൂടി തുടർന്നുകൊണ്ടിരിക്കുന്നു. നമ്മുടെ അർഹതയുടെ അളവാണ് നമ്മുടെ ശരിയായ യാഥാർത്ഥ്യം. ആഗ്രഹങ്ങളുടെ തലം മോഹമോ സങ്കല്പമോ മാത്രമാണ്. ആത്മാഭിമാനവും അഹംഭാവവും. ചോദ്യം: ആത്മാഭിമാനവും അഹംഭാവവും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? അവയ്ക്കിടയിലുള്ള അതിർരേഖ വളരെ നേർത്തതാണെന്ന് എനിക്ക് തോന്നുന്നു. ഉത്തരം: നാം പ്രധാനമായും നമുക്ക് വേണ്ടി തന്നെയാണ് ജീവിക്കുന്നത്. നാം നാം എല്ലാവരും തന്നെ നമ്മുടെ കർമ്മങ്ങൾ ജീവിച്ചു തീർക്കുവാനാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. മറ്റു ചില ആത്മാക്കളും ആ പരിപാടിയുടെ ഭാഗമാണ്. വിശേഷിച്ച് മാതാപിതാക്കൾ, സഹോദരന്മാർ, സഹോദരിമാർ, മാതാപിതാക്കളുടെ സഹോദര സന്താനങ്ങൾ എന്നിങ്ങനെയുള്ള ആത്മാക്കൾ. നാം വ്യക്തിപരമായി കർമ്മങ്ങളെ കൈകാര്യം ചെയ്യുന്ന മോചനം നേടിക്കഴിഞ്ഞ ആത്മാക്കളായിരിക്കുമ്പോൾ തന്നെ വികാരങ്ങൾ ബന്ധുത്വങ്ങളെ ചേർത്ത് കെട്ടുകയും ഉടമാവകാശങ്ങൾ സൃഷ്ടിക്കുക പോലും ചെയ്യുന്നു. ഇത് കഠിനമായ വേദനയും ഉത്കണ്ഠയും ഉണ്ടാക്കുകയും കാർമ്മിക ബന്ധത്തെ കൂടുതൽ ദൃഢമാക്കുകയും ചെയ്യുന്നു. ഏത് വികാരത്തിൻ്റെയും ചൈതന്യവൽക്കരണം ഒരു ചെടിക്ക് വെള്ളമൊഴിക്കുന്നത് പോലെയാണ്.
നിങ്ങൾ ചെടികൾക്ക് നനയ്ക്കുമ്പോൾ ചിലപ്പോൾ പാഴ്ചെടികളും പോഷിപ്പിക്കപ്പെടുന്നു. ഇതുപോലെ വികാരങ്ങളുടെ ചൈതന്യവൽക്കരണം പല നിഷേധാത്മക ഫലങ്ങളെയും കൂടി ഉണ്ടാക്കുന്നു. നാം ഒറ്റയ്ക്ക് വന്നു ഒറ്റയ്ക്ക് തന്നെ പോവുകയും ചെയ്യും. ഈ ബന്ധങ്ങളെല്ലാം മരണസമയത്ത് ഉപേക്ഷിക്കും. മറ്റുള്ളവർ നമ്മെക്കുറിച്ച് എന്ത് വിചാരിക്കുന്നു, നാം മറ്റുള്ളവരെപ്പറ്റി എന്ത് വിചാരിക്കുന്നു എന്ന് എത്ര കൂടുതൽ ബോധവാന്മാരാകുന്നുവോ അത്ര കൂടുതൽ നാം പരിമിതപ്പെടുന്നു. നാം നമ്മുടെ യഥാർത്ഥമായ പ്രകൃതി പ്രകാശിപ്പിക്കുവാൻ നിശ്ചയിക്കുകയും നാം വിമോചിതരായ ആത്മാക്കളാണെന്ന് നിശ്ചയിച്ച് എല്ലാ ജീവികളോടും നിരുപാധികമായ സ്നേഹം പ്രകടിപ്പിക്കുകയും ചെയ്യുന്ന ആ നിമിഷം മുതൽ നാം വിമോചനം സാക്ഷാത്കരിക്കുകയും അതനുസരിച്ച് ജീവിക്കുകയും ചെയ്യും. അപ്പോൾ ആത്മാഭിമാനം അഹംഭാവമായി വ്യാഖ്യാനിക്കപ്പെടുകയില്ല. നിങ്ങൾ പറഞ്ഞതുപോലെ ആത്മാഭിമാനത്തിനും അഹംഭാവത്തിനും ഇടയിൽ നേർത്ത ഒരു രേഖ മാത്രമേയുള്ളൂ. അഹംബോധം എല്ലാ ജീവികളിലും ഉണ്ട്. എന്തുകൊണ്ടെന്നാൽ നമ്മുടെ സ്വഭാവത്തിന് രൂപം നൽകുന്ന അസ്ഥികൂടം അഹംബോധമാണ്. എന്നാൽ അതിന് അമിത പ്രാധാന്യം നൽകുമ്പോൾ അത് മറ്റുള്ളവർക്ക് പ്രശ്നങ്ങൾ ഉണ്ടാക്കും. അതിൻ്റെ അതിരുകൾക്ക് അകത്ത് നിൽക്കുകയാണെങ്കിൽ അത് നല്ലതാണ്. അമിതമായ അഹംബോധം ആത്മവിനാശകരമാണ്. അഹംഭാവം എല്ലാ തലങ്ങളിലും വിശേഷിച്ച് ബന്ധുത്വങ്ങളിൽ നാശമുണ്ടാക്കുന്നു. ആത്മാഭിമാനമാണ് നമ്മുടെ വ്യക്തിത്വം. നാം നമ്മെ ലോകത്തിനു മുമ്പിൽ പ്രദർശിപ്പിക്കുന്ന വിധം, നമ്മുടെ പെരുമാറ്റ രീതിയുടെ സ്ഥിരത, ഇതെല്ലാം നാം ആരാണ് എന്ന് ലോകത്തോട് പറയുന്നു. നിരുപാധികമായ സ്നേഹത്തിൻ്റെയും നിസ്വാർത്ഥതയുടെയും ഔദാര്യത്തിൻ്റെയും സ്ഥിരമായ പ്രകാശനത്തിലൂടെ നാം ആദരവ് ആർജിക്കേണ്ടതുണ്ട്. നമ്മുടെ ജീവിതം കൊണ്ട് മറ്റു പല ജീവിതങ്ങളും മെച്ചപ്പെടുമ്പോഴാണ് ജീവിതം അർത്ഥവത്താകുന്നത്. അല്ലാത്ത പക്ഷം ഒരു പരോപജീവിയെപ്പോലെ ഭൂമാതാവിൽ നിന്ന് കിട്ടാവുന്നതെല്ലാം എടുത്തുകൊണ്ട് ഒന്നും തിരികെ നൽകാതെ നാം ജീവിക്കുകയും മരിക്കുകയും ചെയ്യുന്നു. ലോകത്തിന് നാം നമ്മുടേതായി ഒന്നും കൊടുക്കുന്നില്ല. മറ്റുള്ളവർ നമ്മെപ്പറ്റി എന്ത് ചിന്തിക്കുന്നു എന്നത് പ്രധാനമല്ല. നമ്മുടെ മനസാക്ഷി നിർമ്മലമാണെങ്കിൽ, നമ്മുടെ ചിന്തയ്ക്കും വാക്കിനും പ്രവൃത്തിക്കും പരിശുദ്ധിയുണ്ടെങ്കിൽ യുദ്ധം ജയിച്ചു. മറ്റുള്ളവർ നമ്മെ അവരുടെ ഇഷ്ടമനുസരിച്ച് വ്യാഖ്യാനിച്ചു കൊള്ളട്ടെ. നമുക്ക് അതേപ്പറ്റി ഒന്നും ചെയ്യുവാൻ കഴിയുകയില്ല. അവരുടെ വ്യാഖ്യാനത്തിന് വിധേയത്വം തോന്നുകയാണെങ്കിൽ നാം കഷ്ടപ്പെടും. എല്ലാ കുപ്പായങ്ങളും നമുക്ക് പാകമാവുകയില്ല. കിട്ടുന്ന കുപ്പായങ്ങളെല്ലാം ധരിക്കുവാനും നമുക്ക് കഴിയുകയില്ല. ശരിയായ വലിപ്പമുള്ളതും നമ്മുടെ ശരീരത്തിന് യോജിക്കുന്നവയും മാത്രമേ നമുക്ക് ഉപയോഗിക്കുവാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് ജാഗരൂകരായിരിക്കുക. ഒരു സന്ദേശം കൊടുക്കുവാൻ വേണ്ടി അഹംഭാവം കാണിക്കുകയാണെങ്കിൽ അത് നമ്മുടെ ബലമാണ്. അനിയന്ത്രിതമായ അഹംഭാവ പ്രകടനം നമ്മുടെ സ്വഭാവമാവുകയാണെങ്കിൽ അത് നമ്മുടെ ദൗർബല്യമാണ്. ഈ വ്യത്യാസം നാം അറിഞ്ഞിരിക്കണം. പ്രകടനങ്ങളെ വിശകലനം ചെയ്യുക, അറിയുക. വിമർശന ബുദ്ധിയോടെ തെറ്റ് കണ്ടെത്തരുത്. ബോധവാനായിരിക്കുക. Thank you. Jai Mohanji.